Hi everyone, welcome back to STUDENT'S GUIDER. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മൗലികാവകാശങ്ങളെക്കുറിച്ചാണ് പഠിച്ചിട്ടുള്ളത്. ഏതെല്ലാം മൗലികാവകാശങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെട്ടു എന്ന് നോക്കാം. ഒന്ന്, സമത്വത്തിനുള്ള അവകാശം. രണ്ട്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. മൂന്ന്, ചൂഷണത്തിനെതിരെയുള്ള അവകാശം. നാല്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഈ നാല് പോയിന്റുകളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെട്ടത്. ബാക്കി ഭാഗങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇനി അടുത്ത പോയിന്റാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ. ആദ്യം തന്നെ നമുക്ക് രണ്ട് പത്രവാർത്തകൾ ശ്രദ്ധിക്കാം. രാജ്യത്ത് പത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ന്യൂനപക്ഷ പദവി ലഭിച്ചു. കൊങ്കിണി ഭാഷ പുനരുദ്ധാരണത്തിന് അക്കാദമി സ്ഥാപിക്കുന്നതിന് മൂന്ന് കോടി രൂപ അനുവദിച്ചു. ഈ പത്രവാർത്തകൾ ശ്രദ്ധിച്ചില്ലേ? ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളാണിവ. ഇന്ത്യ വൈവിധ്യങ്ങളുടെ നാടാണ്. വൈവിധ്യങ്ങളെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് രാജ്യത്തിൻ്റെ ഐക്യത്തിനും പുരോഗതിക്കും അനിവാര്യമാണ്. കൂടാതെ ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിനും വൈവിധ്യങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ താൽപര്യ സംരക്ഷണത്തിന് നമ്മുടെ ഭരണഘടന മുഖ്യ പരിഗണന നൽകുന്നുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതനുസരിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് ഏതൊക്കെ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നെന്ന് നോക്കാം. ഒന്ന്, അവരുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നു. രണ്ട്, മതഭാഷ മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അവകാശം ലഭിക്കുന്നു. ഇനി അടുത്ത മൗലികാവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരം കാണുന്നതിനുള്ള അവകാശം. ഇതെന്താണെന്ന് നോക്കാം. ഏതെങ്കിലും വ്യക്തിക്ക് അവൻ്റെ അടിസ്ഥാന അവകാശങ്ങളായ ഈ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അതിനുള്ള പരിഹാര മാർഗങ്ങളും ഉണ്ടാവേണ്ടതല്ലേ? മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അവ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളും ഭരണഘടന തന്നെ നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നറിയപ്പെടുന്നു. ഒരു വ്യക്തിക്ക് മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കുന്നതിന് സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ നേരിട്ട് സമീപിക്കാനുള്ള അവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. ഇപ്രകാരം മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെയാണ് റിട്ടുകൾ എന്നറിയപ്പെട്ടിരുന്നത്. പ്രധാനപ്പെട്ട കുറച്ച് റിട്ടുകളാണ് habeas corpus, mandamus, prohibition, certiorari, quo warranto എന്നിവ. ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശത്തെക്കുറിച്ച് ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചില വാക്കുകൾ പരിചയപ്പെടാം.
ഈ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചതാണ് ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. നേരത്തെ നമ്മൾ മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ ഉത്തരവുകൾ അറിയപ്പെട്ടിരുന്ന പേരാണ് റിട്ടുകൾ എന്ന് പരിചയപ്പെട്ടു. ഇനി എന്താണ് റിട്ടുകൾ എന്ന് നോക്കാം. മൗലികാവകാശ സംരക്ഷണത്തിനായി അഞ്ച് തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും അധികാരമുണ്ട്. ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു, ഒന്നുകൂടി പരിചയപ്പെടാം. Habeas corpus, mandamus, quo warranto, certiorari, prohibition എന്നിവയാണ് അവ. ഇനി കുറച്ച് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് ഏത് അവകാശങ്ങളുടെ കീഴിൽ വരുന്നതാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, അഭിപ്രായ പ്രകടനത്തിനുള്ള അവകാശം. അത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നതിൻ്റെ കീഴിലും, മതപ്രചാരണത്തിനുള്ള അവകാശം എന്നത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നതിൻ്റെ കീഴിലും, സംഘടന രൂപീകരിക്കാനുള്ള അവകാശം സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭാഷ സംരക്ഷിക്കാനുള്ള അവകാശം അത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശത്തിലും, അന്യായമായ അറസ്റ്റിൽ നിന്നുള്ള സംരക്ഷണം എന്നത് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം എന്നതിലും, സ്ത്രീ പുരുഷ വിവേചനം ഇല്ലാതാക്കൽ എന്നത് ചൂഷണത്തിനെതിരെയുള്ള അവകാശം എന്നതിലും, സമത്വം നിഷേധിക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കാനുള്ള അവകാശം അതും ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം എന്നതിലും, കുട്ടികൾക്ക് അപകടകരമായ തൊഴിൽ സാഹചര്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണം എന്നത് അതും ചൂഷണത്തിനെതിരെയുള്ള അവകാശങ്ങൾ എന്നതിലുമാണ് ഉൾക്കൊള്ളുന്നത്. ഇതുപോലെ കുറേ ഉദാഹരണങ്ങൾ കണ്ടെത്തി നമ്മൾ പോയിന്റുകൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുന്നത് നമുക്ക് പെട്ടെന്ന് ഭരണ മൗലികാവകാശങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സഹായിക്കും. ഇനി എന്താണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കൊളാഷ് പരിചയപ്പെടാം. അവയിൽ കൊടുത്ത പോയിന്റുകളാണ്. ഒന്ന്, പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണത്തിന് കർമ്മ പരിപാടി ആവിഷ്കരിച്ചു. ഖാദി ഉൽപ്പന്നങ്ങൾ ഗവൺമെൻറ് റിബേറ്റ് പ്രഖ്യാപിച്ചു. പാൻ മസാലകൾ നിരോധിച്ചു. ഇവ ഏതെല്ലാം ഭാഗങ്ങളാണ് ഈ കൊളാഷിൽ പ്രതിപാദിക്കുന്നത്? പരിസ്ഥിതി സംരക്ഷണം, ഖാദി ഉൽപ്പന്നങ്ങൾ, പാൻ മസാലകൾ അതായത് ആരോഗ്യ സംരക്ഷണം എന്നീ ഭാഗങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ജനക്ഷേമം മുൻനിർത്തി മേൽ സൂചിപ്പിച്ചതുപോലുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഭരണഘടന കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളോട് നിർദ്ദേശിക്കുന്നുണ്ട്. ഇത്തരം നിർദ്ദേശങ്ങൾ ഭരണഘടനയുടെ നാലാം ഭാഗത്ത് പാർട്ട് നാല് നിർദ്ദേശക തത്വങ്ങൾ എന്ന പേരിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒരു ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായകമാകുന്ന സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പരിപാടികളാണ് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇവയെല്ലാം നിർദ്ദേശങ്ങളാണ്. നയരൂപീകരണ വേളയിലും പദ്ധതി നടത്തിപ്പിലും രാഷ്ട്രം പരിഗണിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതുമായ നിർദ്ദേശങ്ങളാണിവ. മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുത്താൻ സാധിക്കാതിരുന്ന ചില അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിർദ്ദേശക തത്വങ്ങൾ സംരക്ഷിച്ചു കിട്ടുന്നതിന് കോടതിയെ സമീപിക്കാൻ നമുക്ക് കഴിയില്ല. നിർദ്ദേശക തത്വങ്ങളിൽപ്പെടുന്ന മറ്റു ചില ഇനങ്ങളാണ്: ഒന്ന്, സൗജന്യ നിയമസഹായം. രണ്ട്, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം. മൂന്ന്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസം, സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കൽ എന്നിവ. നാല്, അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തൽ. ഇത് ഇത് നമുക്ക് ചിലപ്പോൾ നിർദ്ദേശക തത്വങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ ഇത് ഉൾക്കൊള്ളിച്ച് ഉത്തരം എഴുതേണ്ടി വരും. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ പലതും നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കൽ. രണ്ട്, കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കൽ. മൂന്ന്, ലഹരി വസ്തുക്കളുടെ നിരോധനം. അവകാശ സംരക്ഷണത്തിനായുള്ള മൗലികാവകാശങ്ങളും ക്ഷേമരാഷ്ട്രം സ്ഥാപിക്കുന്നതിനായുള്ള നിർദ്ദേശക തത്വങ്ങളും തമ്മിൽ അഭേദ്യമായ അഭേദ്യമായ ബന്ധമുണ്ട്. ഏതൊക്കെ? അവകാശ സംരക്ഷണത്തിനായുള്ള മൗലികാവകാശങ്ങളും ക്ഷേമരാഷ്ട്രം സ്ഥാപിക്കുന്നതിനായുള്ള നിർദ്ദേശക തത്വങ്ങളും തമ്മിൽ ബന്ധമുണ്ട്. മൗലികാവകാശങ്ങൾ പൂർണ്ണമായ അർത്ഥത്തിൽ സാക്ഷാത്കരിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ നിർദ്ദേശക തത്വങ്ങൾ കൂടി നടപ്പിലാക്കേണ്ടതുണ്ട്. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്താനും മെച്ചപ്പെടുത്താനും സഹായകമായ മാനദണ്ഡങ്ങൾ എന്ന നിലയിൽ നിർദ്ദേശക തത്വങ്ങളുടെ പ്രാധാന്യം ആർക്കും നിഷേധിക്കാനാവില്ല. ഇനി എന്താണ് മഹാത്മാഗാന്ധിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പം എന്ന് നോക്കാം. എല്ലാ ജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമാക്കി നയങ്ങൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന രാഷ്ട്രമാണ് ക്ഷേമരാഷ്ട്രം. ക്ഷേമരാഷ്ട്രങ്ങൾ ജനങ്ങളുടെ സർവതോമുഖമായ ഉന്നമനം ലക്ഷ്യമിട്ട് ജനങ്ങൾക്ക് സംരക്ഷണവും സേവനവും ലഭ്യമാക്കുന്നു. പൊതുവിഭവങ്ങളുടെ വിതരണം, വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം എന്നിവ ഒരു ക്ഷേമരാഷ്ട്രം ഉറപ്പുവരുത്തുന്നു. ഇനി നമ്മൾ അറിയപ്പെടേണ്ട മറ്റൊരു പോയിന്റാണ്, നമ്മൾ മൗലികാവകാശങ്ങൾ അനുഭവിക്കുന്നതിനോടൊപ്പം മൗലിക കർത്തവ്യങ്ങളും നിർവഹിക്കേണ്ടതുണ്ട്. അതായത് ഒരു രാഷ്ട്രത്തിലെ പൗരനെന്ന നിലയിൽ രാഷ്ട്രത്തോട് ചെയ്യേണ്ട നമ്മൾ ചെയ്യേണ്ട ചില ചുമതലകളാണ് മൗലിക കർത്തവ്യങ്ങൾ. ഭരണഘടനയുടെ ഭാഗം നാല് എയിലാണ് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുന്നതിന് പൗരന്മാർ രാഷ്ട്രത്തോട് ചില കടമകൾ നിറവേറ്റേണ്ടതുണ്ട്.
ഈ കടമകളാണ് മൗലിക കർത്തവ്യങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. രാഷ്ട്രം നമുക്ക് അവകാശങ്ങളും സംരക്ഷണവും പ്രദാനം ചെയ്യുമ്പോൾ തിരിച്ച് ഭരണഘടനയെ പരിപാലിക്കേണ്ടതും പൗരന്മാർക്കിടയിൽ സൗഹാർദ്ദം വളർത്തേണ്ടതും രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിനു സഹായകമാകേണ്ടതും നമ്മുടെ ചുമതലയാണ്. ഇപ്രകാരം മൗലിക കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിലൂടെ ഒരു മെച്ചപ്പെട്ട സമൂഹം നിർമ്മിക്കാനും അതിൻ്റെ ഫലങ്ങൾ സമൂഹത്തിൽ എല്ലാവർക്കും ഉറപ്പുവരുത്താനും കഴിയും. ചുരുക്കത്തിൽ മൗലിക കർത്തവ്യങ്ങൾ ഓരോ വ്യക്തിയും അവരോട് തന്നെ കാണിക്കുന്ന ഉത്തരവാദിത്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതോടെ ഈ അധ്യായം ഇവിടെ അവസാനിച്ചു. ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകളാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് മൗലികാവകാശം, രണ്ട് നിർദ്ദേശക തത്വങ്ങൾ, മൂന്ന് മൗലിക കടമകൾ എന്നിവ. അതിൽ മൗലികാവകാശത്തിൽ സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം എന്നിവ പരിചയപ്പെട്ടു. അതുപോലെ അത് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭാഗം മൂന്നിലും മൗ നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഭാഗം നാലിലും മൗലിക കർത്തവ്യങ്ങൾ ഭാഗം നാല് എയിലുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് പ്രധാനപ്പെട്ട പോയിന്റാണ്. അപ്പോൾ അടുത്തൊരു അധ്യായവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.